ഇന്ന് ഞങ്ങൾ ഒരുപാട് മീനൊക്കെ കിട്ടും, മീനൊക്കെ ഷൂട്ട് ചെയ്യുക എന്ന് കരുതി ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചെങ്ങാണ്ട് കടാപ്പുറത്തൊക്കെ പോയി. പക്ഷെ അവിടെ ഇന്ന് ആർക്കും വല വീശിയിട്ട് നല്ല മീനൊന്നും കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഹാർബറിൻ്റെ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ നടന്ന് ഇവിടെ ഇങ്ങനെ അവശിഷ്ടങ്ങളായിട്ട് നിൽക്കുന്ന കുറേ പണ്ട് അധ്വാനിച്ച് വിയർപ്പൊഴുക്കിയ ആളുകളുടെ, കടലിനോട് മല്ലിട്ട ആളുകളുടെ ഈ തോണികളൊക്കെ ഇങ്ങനെ മണ്ണിൽ മുങ്ങി നിൽക്കുന്ന ഈ കാഴ്ചകളൊക്കെ പകർത്തി ഞങ്ങളിങ്ങനെ നടന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. ഇതൊക്കെ ഏതൊക്കെയോ പാവം നല്ല മനുഷ്യർ ഒരുപാട് അധ്വാനിച്ച് ഉപേക്ഷിച്ച കുറേ തോണികളും ബോട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പ്രജിയേട്ടനെയും കൂട്ടി മീനിനെ പിടിക്കാൻ വല വീശാനൊക്കെ പറ്റും എന്നുള്ള ധാരണയിൽ ഇങ്ങനെ പോവാം. അപ്പോഴാണ് നമ്മളെ മുത്തവിടെ വല വീശുന്നുണ്ട്. മുത്തിനെ കണ്ടപ്പം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങി. അപ്പം മുത്ത് വല വീശിയിട്ടും വലിയ മീനുകളൊന്നും കിട്ടുന്നില്ല. അവിടെ ഒന്ന് രണ്ട് ചെറിയ ചെമ്മീനും പിന്നെ ചെറിയ ചെറിയ മീനുകളൊക്കെയുള്ളൂ, പ്രാച്ചീൻ്റെ കുട്ടി അങ്ങനെയൊക്കെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഞങ്ങൾ ചെറിയ ചെറിയ കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ക്യാമറയിൽ പകർത്തി ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഒരുപാട് മീൻ കിട്ടുന്ന വീഡിയോ നമ്മളിതിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം മീൻ കിട്ടാത്തൊരവസ്ഥയും നമ്മൾ അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ഞങ്ങളെ ചാനലിൽ ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊരു കാര്യങ്ങളോ പ്രത്യേകിച്ച് വേറെ വലിയ മീൻ കിട്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഒരു മീൻ കിട്ടാത്ത അവസ്ഥയിൽ മീൻ പിടിക്കാൻ പോകുന്നവരുടെ ഒരവസ്ഥ, അതും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം. ഇതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് മനസ്സിലാക്കി വെക്കാൻ പറ്റാവുന്നൊരു കാര്യം എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ കല്ലുമുള്ള മീൻ കളിക്കണ മറ്റേ കാളമുള്ള അതിന് പുറത്തുള്ളതെല്ലാം പുറത്തു കാണും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കാം.
ഈ പാറ്റി അടച്ചതിന്
അപ്പോൾ മീൻ കിട്ടുകയാണെങ്കിൽ കാണിക്കുകയും ചെയ്യാമല്ലോ.
അപ്പുറത്ത് പിന്നെ എന്തെങ്കിലും കിട്ടും.
എന്നിരുന്നാലും നമ്മൾ കാണാത്ത കുറേ ചെറിയ ചെറിയ ഭംഗികളുള്ള കുറേ കാഴ്ചകളുണ്ട്.
അപ്പൊ കാലിന് ഉണ്ടല്ലോ.
അതിപ്പോൾ പ്രസാദേട്ടനൊരു കാൽച്ചവിട്ടിൽ ഒരു പൂഴാനെ കിട്ടിയതാണ്. പൂഴാനെ ചവിട്ടി പിടിച്ചാണ് പുള്ളി. അത് പുള്ളീൻ്റെ കയ്യിലുണ്ട്. വലേൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതൊക്കെ പകർത്തി മുന്നോട്ട് ഇങ്ങനെ പോവാണ്. എന്തേ മീൻ കിട്ടിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്.
ഏകദേശം അപ്പുറം മേവറം വീതം മീൻ കിട്ടും.
ഇത് ചവിട്ടി പിടിച്ച പൂഴാനാണത് കയ്യിലുള്ളത്.
ഇതിനകത്തുണ്ടോ പോലെ.
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മീനൊന്നുമില്ല.
മതിൽടാ.
നല്ല മോശമാണ്. ബോട്ടുകാരും തോണിക്കാരൊന്നും കടലിൽ പോയില്ല. കാരണം നല്ല കടൽ ഇളക്കമുള്ള ടൈമാണ്. വെച്ചാൽ തിരകൾ കൂടുതലുള്ള കാറ്റും ഒക്കെയുള്ള ഒരു സമയമാണ്.
പിന്നെ അച്ചമ്മീനിലാണ് പിന്നെ ഞാൻ പൊടിച്ച മീൻ എന്തൊക്കെ അത്തളാലല്ലേ അത് വേണ്ട അടിയെ കൊടുത്തിട്ടില്ല. ആ ചെമ്മീനാ.
എരുന്ത് അല്ലേ?
എല്ലാം കൂടെ ആനയുള്ളവനെ കൊണ്ടാ കിട്ടുന്നത്. കുറേ ചോട്ട് പോയി കിടന്നാളുണ്ട്.
ഈച്ചൊക്കെ ഇറക്കിയെങ്കിലും മീൻ ഈ നേരത്തെ കിട്ടിയിട്ടില്ല. എടാ അവിടെ ചെമ്മീൻ പെറുക്കണല്ലേ?
ആ
അതാ ഓന് അപ്പുറത്തെ അതെ അപ്പുറം ചെമ്മീൻ പെറുക്കണ്ടേ?
അങ്ങോട്ട് പോയി.
അരിമണി തിന്നാൻ വന്ന മൂപ്പരെ. എന്താ ഏട്ടാ വല്ലാത്ത
വലിയതുണ്ട്.
പാളുണ്ടൊക്കെ.
ആ മുള്ളോട്ടിക്കണോ?
അത് ഞാനത് അടച്ചു കേട്ടോ. രണ്ടെണ്ണം പൊട്ടിച്ച് പൊട്ടിച്ച്.
ഇല്ലേ?
രണ്ടെണ്ണം കണ്ട് പൊട്ടിച്ച്.
ഏ.
പിന്നെ ഇത് അടച്ച്.
ഈ അരിമണി നിന്നിട്ടാവും.
ഇത് വലിയൊരു പണിയാണ്. ഇതിലെ ഒരു അവിടെ കുറേ റോപ്പുണ്ട്. മീനുണ്ടെങ്കിലേ ഞാൻ പല കണക്കുള്ളൂ. കാൽ വയ്ക്കേ.
ഓ.
ഇതിൽ ടച്ചായാലേ മുങ്ങി. ആയില്ലേ? നിങ്ങളെ ഈ പേരിനെ കാണണേണ്. മറ്റേ എന്താ ചില്ലറ മീനുണ്ടോണ്ടാലും ഈത്തിൽ വെക്കണത് എങ്ങാറ്റാ?
അറിയില്ല, ഞാൻ എന്നാ വന്ന്.
കവറ് പൊട്ടിണ്ട് കേട്ടാ, പുറത്ത് അടിക്കണം.
ആ, നേരത്തല്ല മോനെ.
അല്ല, അത് ഇതെന്ത്?
ഞാൻ പുറത്ത് കവറ് പോയി.
ഇത് അല്ലാ.
ചെറുപ്പതാരം അതുപോലെ ആരും.
കുട്ടി അല്ലേ സാധാ കുട്ടികളാ.
ചെമ്മീൻ ചെടിയിലാട്ടോ.
ആറോട് പോലത്തെ വിചാരിച്ചു പ്രമോദം.
ഒരു നേരത്തെ ഇരുന്നുണ്ട്.
കുട്ടി.
കറുപ്പി മീൻ.
കളിമീൻ കരിമീൻ രണ്ട് പ്രാവശ്യം.